പൊട്ടിച്ചതാ.
ഞങ്ങൾ എന്തോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്, ഞങ്ങൾ ഈ ക്ലേ വെച്ച് Inziya പൂവുണ്ടാക്കാൻ പോകുന്നത്.
പക്ഷെ ഈ ക്ലേ വെച്ച് ഈ ക്ലച്ച് പൂ ഉണ്ടാക്കി ഇവിടെ.
ആ ആ ഞങ്ങൾ വൈറ്റ് പൂ ഉണ്ടാക്കാൻ പോണത്, വൈറ്റ്.
അപ്പൊ അതുണ്ട് ഇവിടെ പോയി.
അപ്പോൾ ഇത് പൊട്ടിക്കാൻ പോയി ഇപ്പോഴേ. ഞങ്ങളത് പൊട്ടിച്ചിട്ട് നമുക്ക് ഇത്രേ കിട്ടിയുള്ളൂ.
ഇത് എങ്ങനെയുണ്ട്?
ഇത് വെച്ചാണ് Inziya ക്ലേ ഉണ്ടാക്കാൻ, പൂവുണ്ടാക്കാൻ പോണത്.
അപ്പൊ
ഉം. Inziyaയുടെ Inziya ഉണ്ടാക്കാൻ പോകുന്നത് എന്ത് ഏ- ഏ- ഏത് പൂവാ Inziya ഉണ്ടാക്കാൻ പോകുന്നത്?
പൂ.
ഫേവറേറ്റ് പൂ, Inziyaയുടെ ഫേവറേറ്റ് പൂ. നമുക്കതൊന്ന് കാണാം. ആകെ ഇവക്ക് ഉണ്ടാ ഈ ക്ലേ വെച്ച്, ക്ലേ വെച്ചല്ല, അവക്ക് ആകെ ഇത് വെച്ച് ഉണ്ടാക്കാൻ അറിയാവുന്നത് പൂവാ.
ആർക്കറിയാം?
ഏ
അതാ ആർക്കറിയാം?
ആർക്കറിയാം, അവക്ക് വേറൊന്നും അറിയത്തില്ല. ക്ലേ മേടിക്കുക, അയ്യേ ക്ലേ മേടിക്കുക, പൂവുണ്ടാക്കുക, കളയുക. ഈ ഇരിക്കുന്ന ക്ലേ എല്ലാം അങ്ങനെ പോയതാ.
ഞാൻ ആർക്കറിയുന്നു?
നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട് അല്ലേ Inziya? കഷ്ടപ്പെടുന്നുണ്ടോ അടി? ഇങ്ങോട്ട് നോക്കിക്കേ. ഫ്രണ്ടിലത്തെ Inziyaയുടെ ഫ്രണ്ടിലെ രണ്ട് പല്ലില്ല കണ്ടാ. Inziya പല്ലെങ്ങനെ പോയതാ Inziya?
ഇവിടെയും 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 പല്ലില്ല.
എവിടെ പോയത്, എങ്ങനെ പോയത് അത്? ആ കൊച്ചിലെ Inziya ഒന്ന് വീണതാ. എന്നിട്ട് അത് Inziya എൻ്റെ തലക്ക് വെച്ചിരിക്കുക, ഞാൻ Inziyaനെ മറിച്ചിട്ടെന്നാണ് Inziya പറയുന്നത് അല്ലേ അടി?
അപ്പോഴേ പി പി തന്നെ മറിച്ച്.
ആ ഞാൻ ഇവളെ എടുത്ത് താഴോട്ട് എറിഞ്ഞെന്നാണ് അവള് പറയണത്.
ആ ഞാൻ മുതലത്ത് കയറി.
അങ്ങനെയാണ്. ആ, അവള് മുതുകത്ത് കയറിയപ്പോ അവള് താഴെ വീണതാണ്. പക്ഷെ അവള് പറയണത് ഞാൻ അവളെ എടുത്ത് വലിച്ചു ദൂരെ എറിഞ്ഞത് അവളുടെ പല്ല് കളഞ്ഞെന്നാ പറയണത്.
പിന്നെ പി പി ദേഷ്യപ്പെട്ടിരുന്നു.
ആ എനിക്ക് ദേഷ്യം വന്നപ്പോ
അപ്പൊ ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ കഥ അവിടെ ഇങ്ങനെ പോകും.
ആ ആ ദേഷ്യപ്പെട്ടിരുന്നപ്പോ
കഥ കഥ അടിച്ച് എന്നിട്ട് എന്റെ കൂട്ടുകാരെ വീട്ടിൽ പോയി.
കഥ കടച്ച്. ആ
അപ്പൊ
അത് വേറെന്തോ കാര്യം അവള് പറയുന്നത്.
അപ്പൊ ഇത് അപ്പത്തേക്കിന് വന്നില്ല.
ഇങ്ങോട്ട് നോക്കിക്കേ, നിന്നോട് ഞാൻ ചോദിച്ചു നിന്റെ പല്ലെങ്ങനെ പോയെന്നാ ചോദിച്ചത്. അതിന് ഞാൻ എന്ത് ചെയ്തത് നിന്നെ?
ഞാൻ മുതുകത്ത് കയറി
ഇപ്പൊ അവള് പറഞ്ഞു തരും എങ്ങനെയാണ് വീണത്. മുതുകത്ത് കയറിയിരുന്നപ്പോ
വണ്ടി പോയി.
മുതുകത്ത് കയറിയിരുന്നപ്പോ Inziya മുതുകത്ത് കയറിയിരുന്ന് ചാടിയപ്പോ ഞാൻ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, താഴെ പോയി അല്ലേ? അങ്ങനെ നേരെ വന്ന് പല്ലിടിച്ച്.
അപ്പൊ കൈ അല്ല കൈ തന്നെ എടുക്കണമെന്ന് പറഞ്ഞു.
ആർക്ക്? ആ എനിക്ക് കൈവേദന എടുക്കണമെന്ന് പറഞ്ഞു. ആ, നീ അത് കേട്ടാ എന്നിട്ട്?
ഇല്ല.
ഇല്ല. അവള് പിന്നെയും ചാടിയപ്പം അവളെന്റെ കയ്യിൽ നിന്ന് താഴെ വീണു. എന്നിട്ട് എവിടെ പല്ല് കാണിച്ചാ? ഈ ഫ്രണ്ടിലെ രണ്ട് പല്ലൊടിഞ്ഞിട്ടുണ്ട്. രണ്ട് വയസ്സിൽ പറ്റിയതാ Inziya അല്ലേ Inziya?
അതിൻ്റെ പേരിൽ അവൾ ഇപ്പോഴും എന്നെ ഇടിക്കാറുണ്ട്, എന്നെ കുറ്റം പറയാറുണ്ട്, ഞാനാ കളഞ്ഞതെന്ന് തന്നെ പറയാറുണ്ട് അവള്. ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ കൊണ്ട് കാണിച്ചു. കാണിച്ചപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു പല്ലിനൊന്നും കുഴപ്പമില്ല, പുതിയ പല്ല് വന്നോളൂ എന്ന് പറഞ്ഞു. പക്ഷെ എന്നിരുന്നാലും അവൾക്ക് ഇപ്പൊ പല്ലില്ലാത്തതിൻ്റെ പേരിൽ അവളിപ്പോ എന്നെ നല്ല രീതിയിൽ ചീത്ത പറയുന്നുണ്ട്. അവിടെ ചിരി കാണിച്ചത് ചീത്ത കാരണം അവൾ അവള് പറയുന്ന അവൾക്ക് ഇപ്പൊ പല്ലില്ലാതെ ചിരിക്കാൻ പറ്റത്തില്ല. ആൾക്കാർ നോക്കുമ്പോ അവളുടെ ഫ്രണ്ടിൽ പല്ലില്ല, അതാരാ കളഞ്ഞെന്ന് ചോദിക്കുമ്പോ ഇവളാര് ചോദിച്ചാലും എന്റെ പേരാ പറയുന്നത്. അത് പൂവെന്തായി? പൂവുണ്ടാക്കി തരാടി
എന്റെ പല്ല് ചോര.
കണ്ടാ ഇൻസിയുടെ പല്ല് കണ്ടാ. അവള് പല്ലവിടെ തേക്കത്തുമില്ല, ചോര വരും. അതുകൊണ്ട് പല്ലും തേക്കാറില്ല, ഫ്രണ്ടിലെ പല്ലുകൾ തേക്കാറില്ല. പൂണ്ടായി കഴിഞ്ഞാ അപ്പൊ ഞങ്ങള് Inziyaയുടെ പൂവിലോട്ട് വരുവാണേ. ഇൻസിയാതേ, ഇതാണ് Inziyaയുടെ Inziya ഉണ്ടാക്കിയ പൂവ് കണ്ടാ. ഇത് ഇത് ഇതെന്തോ ഇതെന്തോ
ഹലോ
ഏല. ആ ഇതെന്തോ ഇത് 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 ഏ ഇൻസിയക്കത് അറിയത്തില്ലത്.
ഹലോ
അങ്ങനെ ഇത് ഈ ഓരോ പേപ്പർ ക്ലേ വെച്ച് Inziya ഇല ഉണ്ടാ പൂവുണ്ടാക്കുന്നതായിരിക്കും.
ഇത് അല്ല, ഇത്
ഇതെല്ലാം അങ്ങനെ ഉണ്ടാക്കി പോയതാ കണ്ട.
ഇത് ഞാൻ ഇത് പക്ഷേ ഇത് ഇതും ഇതും രണ്ടും എന്നാ ഇതാക്കി പോയി,
ഉം എന്താക്കിപ്പോയി? ആ മിക്സ് ആയി പോയി.
മിക്സായിട്ട് പോയി.
മിക്സ് ആയി പോയത് അവള് തന്നെ മിക്സ് ആക്കിയതാ.
അത് കട്ടായി പോയി അമ്മ.
ആ അവള് തന്നെ മിക്സ് ചെയ്തതാ. അങ്ങനെ ഇതാണ് ഞങ്ങളെ ഇന്നത്തെ പരിപാടി.
അപ്പൊ
ഇന്ന് ഫുള്ള് ഞങ്ങൾ ഇവിടെ ഇരുന്ന്
പരിപാടി തീർന്നു.
ആ പരിപാടി കഴിഞ്ഞു ഇന്നത്തെ പരിപാടി.
പരിപാടി
ഇത് ഇനി ഇത് നാളെയും ഇത് വെച്ച് തന്നെ ഓരോ ദിവസവും ഓരോ ക്ലേ എടുത്ത് അവള് പൂവുണ്ടാക്കി കളിച്ച് പഠിക്കുവാണ്.
അല്ല.
ഇതുവരെ കുറെ നാളായി പഠിക്കാൻ തുടങ്ങി. ഇതുവരെ മര്യാദക്കൊരു പൂവുണ്ടാക്കാൻ അവക്കറിയാൻ മേല. ആ സത്യമല്ലേ?
അപ്പൊ ഇത് ഇളകി പോയി.
ഏതളായിപ്പോയി? ദേ അത് കളഞ്ഞു. ഇനി അത് ഇനി അത് അവള് മാറ്റി. ഇനി അവള് പുതിയ ക്ലേ പൊട്ടിച്ചിട്ട് പുതിയ പൂവ് ഉണ്ടാക്കുക.
ആ
ആ അപ്പൊ അല്ല, ഇനി Inziya അടുത്ത ഏത് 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 ക്ലേ എടുത്തിട്ടാ ഉണ്ടാക്കാൻ പോണ? ഏത് കളറാ എടുത്ത് ഉണ്ടാക്കാൻ പോണ പൂവ്? ഇതെല്ലാം അവൾ ഉണ്ടാക്കിയതാ. അത് ഏത് കളറാ?
യെല്ലോ.
യെല്ലോ. ഇനി അടുത്ത യെല്ലോ കളർ വെച്ചിട്ട് Inziya പൂവ് ഉണ്ടാക്കാൻ പോകുന്നു. അപ്പൊ
ഓക്കെ കൂട്ടുകാരെ,
ഓക്കെ കൂട്ടുകാരെ, അപ്പൊ ഇനി അടുത്ത ക്ലേ വെച്ച് ഞങ്ങള് പൂവുണ്ടാക്കാൻ പോകുന്നു. അത് ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.
അടുത്ത ക്ലേ വെച്ച്.
ഒരു മാറ്റം ഉണ്ടാകത്തില്ല, ഇതേപോലെ തന്നെ പൊട്ട പൂവായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പൊ okay, bye bye.
Bye bye, see you. Bye.